നമസ്കാരം. ഏകദേശം 36 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇന്നലെ ദുബായിലെ ചൂട്. അന്തരീക്ഷത്തിലെ ഈർപ്പമോ അത് ഏകദേശം 42% വരും. വിയർത്ത് കുളിച്ചാണ് കളത്തിൽ താരങ്ങൾ നിന്നത്. കളി കണ്ടവരും അങ്ങനെ തന്നെ. അന്തരീക്ഷത്തിലെ ചൂടിനേക്കാൾ ചൂടൻ സാഹചര്യമായിരുന്നു ഗ്രൗണ്ടിൽ. ശരിക്കും ഒരു ഇന്ത്യ പാക് മത്സരത്തിന്റെ മുഴുവൻ വീറും വാശിയും ഒക്കെ തിരികെ വന്നു ആ സൂപ്പർ ഫോറിലെ മത്സരത്തിൽ. ചാമ്പ്യൻസ് ട്രോഫി മത്സരത്തിൽ ശുഭ്മാൻ ഗില്ലിനെ പുറത്താക്കിയ ശേഷം സ്പിന്നർ അബ്രാർ അഹമ്മദ് നടത്തിയ ഒരു ആഘോഷം അത് ഓർമ്മയുണ്ടോ? ഒരു ക്യാരം ബോളിലൂടെയാണ് ഗില്ലിനെ അന്ന് അബ്രാർ പുറത്താക്കുന്നത്. അതിനുശേഷം കൈ ഇങ്ങനെ കെട്ടി നിന്ന് വേഗം വിട്ടോ എന്നുള്ള മട്ടിൽ ഒരു നോട്ടമുണ്ടായിരുന്നു അബ്രാറിൻ്റേത്. അതത്ര പെട്ടെന്ന് ആരും മറക്കില്ല, പ്രത്യേകിച്ച് ക്രിക്കറ്റ് പ്രേമികൾ. രൂക്ഷമായ ഒരു നോട്ടം കൊണ്ട് മറുപടി ഒതുക്കി അന്ന് ശുഭ്മാൻ ഗിൽ. അന്ന് ഗില്ലിനെ ചൊടിപ്പിച്ച അബ്രാറിന് കിടിലൻ മറുപടിയാണ് സൂപ്പർ ഫോറിൽ കിട്ടിയത്. പക്ഷേ അത് കൊടുത്തത് ഗില്ലല്ല, ഉറ്റ സുഹൃത്ത് അഭിഷേക് ശർമ്മയാണെന്ന് മാത്രം. 4 സിക്സറും 1 ഫോറും അടിച്ചുകൂട്ടി അബ്രാറിന്റെ ഓവറുകളിൽ അഭിഷേക് ശർമ്മ. അഭിഷേക് ഈ പരാക്രമം മുഴുവൻ നടത്തുമ്പോൾ മറുവശത്ത് ക്രീസിൽ ശുഭ്മാൻ ഗിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് രസകരം. ഓരോ അടിയിലും അബ്രാറിന്റെ മുഖഭാവം വ്യക്തമായി കണ്ട് ചിരിച്ചിട്ടുണ്ടാവും ശുഭ്മാൻ ഗിൽ. ഇതിനിടെ ചില ട്രോളുകളും ഇറങ്ങി. അന്ന് കണ്ട അബ്രാറിന്റെ മുഖമല്ലല്ലോ ഇപ്പോൾ. കണ്ണട ധരിച്ചെത്തിയാൽ എന്താ ഞങ്ങൾക്ക് മനസ്സിലാകില്ല എന്ന് കരുതിയോ എന്നൊക്കെയാണ് ആരാധകർ ട്രോളുന്നത്. എന്താണേലും അബ്രാറിനെ വെറുതെ ഓർമ്മിപ്പിച്ചതല്ല എന്ന് മനസ്സിലായല്ലോ. പാക് താരങ്ങളുടെ പ്രകോപനം ഇന്നലെയും തുടരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആദ്യം ഓപ്പണർ ഷാബ്സാദ ഫർഹാന്റെ വകയായിരുന്നു. അധികം ആഘോഷമൊന്നും നടത്താറില്ല സാധാരണ ഫർഹാൻ അർദ്ധ സെഞ്ചുറിയൊക്കെ നേടുമ്പോൾ. പക്ഷേ ഇന്നലെ 50 നേടിയതും ബാറ്റിനെ തോക്കാക്കി മാറ്റി ഫയർ ചെയ്യുന്ന മട്ടിലായിരുന്നു ഫർഹാന്റെ സെലിബ്രേഷൻ. വൻ ഫയറിംഗ് ആണ് നടത്തിയത് എന്നുള്ള മട്ടിൽ. യഥാർത്ഥ ഫയറിംഗ് വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് ഫർഹാൻ അപ്പോൾ അറിയില്ലല്ലോ. എന്താണെങ്കിലും അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും നിറഞ്ഞാടി നിന്ന സമയത്താണ് Pak pace bowler Rauf, Haris Rauf രോഷം പൂണ്ട് പാഞ്ഞെടുത്തത്. റൌഫിന്റെ ആദ്യ ഓവറിൽ 12 റൺസാണ് ഇന്ത്യൻ ഓപ്പണർമാർ അടിച്ചെടുത്തത് എന്നുള്ളതാണ്. ബൗണ്ടറി നേടിയ ശേഷം പോയി പന്തെടുത്തിട്ട് വാടേ എന്നുള്ള മട്ടിൽ ഗില്ല് പറഞ്ഞതോടുകൂടി റൌഫിന്റെ കുരുപൊട്ടി. അവിടെയും ഗില്ലല്ല കൂടുതൽ രംഗത്തെത്തിയത്, അവിടെ കൂട്ടുകാരൻ അഭിഷേക് ശർമ്മയാണ്. അഭിഷേക് ശർമ്മ കൂട്ടുകാരന് വേണ്ടി കാര്യങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. പിന്നീട് മറ്റ് താരങ്ങളെത്തി അമ്പയറൊക്കെ ഇടപെട്ടാണ് രണ്ടുപേരെ മാറ്റി നിർത്തിയത്. അങ്ങനെ കാര്യങ്ങൾ സമാധാനത്തോടെ പോവുകയാണ്. പക്ഷേ അപ്പോഴും അരിശം തീർന്നിട്ടില്ല റൌഫിന്. എന്നിട്ട് അരിശം തീരാഞ്ഞ അവൻ ആ ഗ്രൗണ്ടിന് ചുറ്റും മണ്ടി നടന്നു എന്നുള്ള മട്ടിലായിരുന്നു പിന്നെ കണ്ട കാഴ്ചകൾ. വിരാട് കോഹ്ലിയുടെ ഒരുപാട് ആരാധകരുണ്ടായിരുന്നു സ്റ്റേഡിയത്തിൽ. കോഹ്ലി കോഹ്ലി എന്നുള്ള ആർപ്പുവിളികൾ റൌഫിന് സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറത്താണ്. അതിനൊരു കാരണമുണ്ട്. അത് 2022-ലാണ്. 2022-ൽ Twenty20 ലോകകപ്പിൽ മെൽബണിൽ വിരാട് കോഹ്ലി തുടരെ തുടരെ സിക്സർ പറത്തിയത് മനസ്സിൽ കിടക്കുകയല്ലേ റൌഫിന്റെ.
ആ ഇന്നിങ്സിനെയാണ്, വിരാട് കോഹ്ലിയുടെ ആ ഇന്നിങ്സിനെ, Twenty20 ലോകകപ്പിലെ ഇന്ത്യയുടെ ജയമുറപ്പാക്കിയ ആ ഇന്നിങ്സിനെ ഏറ്റവും മികച്ച Twenty20 ഇന്നിങ്സായി കണക്കാക്കുന്നതിൻ്റെ കാരണവും മറ്റൊന്നല്ല, അത്രമാത്രം ഗംഭീരമായിരുന്നു കോഹ്ലി അന്ന്. അന്ന് ഏറ്റവും കൂടുതൽ ക്ഷതമേറ്റത് ഈ റൌഫിന് തന്നെയാണ്. ഗ്രൗണ്ടിൽ തൊഴിച്ച് കാണികളെ പ്രകോപിപ്പിച്ചൊക്കെ റൌഫ് ഇന്നലെ ബൗണ്ടറി റോപ്പിനരികിലൂടെ ഇങ്ങനെ ഫീൽഡ് ചെയ്ത് നടക്കുകയായിരുന്നു. അപ്പോഴാണ് വീണ്ടും വീണ്ടും കോഹ്ലി കോഹ്ലി എന്നുള്ള വിളികൾ വരുന്നത്. അപ്പോഴൊക്കെ ചെവിയിൽ കൈ വിരലിട്ട് തിരുമിയൊക്കെ റൌഫ് എന്തൊക്കെയോ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഇനി അതും പോരാഞ്ഞിട്ട് ഫൈറ്റർ വിമാനം നിലം പൊത്തുന്ന മട്ടിൽ ഇങ്ങനെ ഒരാംഗ്യവും കാട്ടി റൌഫ്. പോരെ പൂരം. ഇതിനിടയിലാണ് റൌഫിൻ്റെ ഭാര്യ ഒരു പോസ്റ്റുമായി എത്തിയത് ഇൻസ്റ്റാഗ്രാമിൽ. അത് രണ്ട് ചിത്രങ്ങളാണ്, മറ്റൊന്നുമല്ല, 6-0 6-0 എന്ന് റൌഫ് കാണിക്കുന്ന ചിത്രമാണ്. 6-0 എന്ന് റൌഫ് കാണികളെ നോക്കി കാണിക്കുന്നു. ആ ചിത്രം അതേപോലെ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ അകത്ത് ഒരു കുറിപ്പുമുണ്ട്, മത്സരം തോറ്റു പക്ഷേ യുദ്ധം ജയിച്ചു. അങ്ങനെയാണ് ആ ഫോട്ടോയിലെ ക്യാപ്ഷൻ. ഇന്ത്യയുടെ 6 യുദ്ധവിമാനങ്ങൾ വീഴ്ത്തിയെന്ന പാകിസ്ഥാൻ്റെ ഒരു അവകാശവാദമുണ്ടല്ലോ, ആ അവകാശവാദമാണ് ഈ പോസ്റ്റിന് ആധാരം. മത്സരം 8 നിലയിൽ പൊട്ടിയിട്ടും ഈ ഒരു അഹങ്കാരം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആരാധകർ ട്രോളുന്നുണ്ട്. മാത്രമല്ല ഈ പൊളിറ്റിക്സ് മത്സരത്തിലേക്ക് കൊണ്ടുവന്നതിനുള്ള വിമർശനവുമുണ്ട്. എന്തിനേറെ പറയണം, ട്രോൾ മഴയിൽ കുതിർന്ന മട്ടിലാണ് റൌഫ് ഇപ്പോൾ. എന്തായാലും നമ്മുടെ പിള്ളേർ കൊള്ളാം എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു മത്സരം സൂപ്പർ ഫോറിൽ. പ്രത്യേകിച്ചും അഭിഷേക് ശർമ്മ, തിലക് വർമ്മ. നമ്മൾ ഒരു കാലഘട്ടത്തിലൊക്കെ നമ്മൾ പറയും വീരേന്ദ്ര സേവാഗിൻ്റെ അടി ഏത് സമയത്തും ഔട്ടാകാമെന്നുള്ളൊരു ടെൻഷനായിരുന്നു നമുക്ക്. പക്ഷേ അതിനൊക്കെ എത്രയോ മുകളിലാണ് അഭിഷേക് ശർമ്മയൊക്കെ ബാറ്റ് ചെയ്യുന്നത് കണ്ടപ്പോൾ ഒരു തരത്തിൽ കൊതി തോന്നി. ഒരു പഴയൊരു കാലഘട്ടത്തിലേക്കുള്ളൊരു മടങ്ങിപ്പോക്കൊക്കെ നമ്മുടെ പഴയ തലമുറയെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ പുതിയ തലമുറയും കയറി വരുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. തിലക് വർമ്മയുടെയൊക്കെ കോൺഫിഡൻസ് അത് എജ്ജാതിയായിരുന്നു. പ്രത്യേകിച്ചും ഇന്ത്യ പാകിസ്ഥാൻ പോലുള്ള മത്സരത്തിൻ്റെ തീവ്രത, പ്രഷറൊക്കെ നിൽക്കുന്ന മത്സരത്തിലാണ് വളരെ കൂളായി വന്ന് കാര്യങ്ങൾ ടപ ടപ്പേന്ന് കാര്യങ്ങൾ തീർത്തത്. ഒരു തരത്തിൽ പാകിസ്ഥാന് ഒരിക്കൽ പോലും ഒരു മേധാവിത്വം നൽകാൻ തയ്യാറായില്ല എന്നുള്ളതാണ് രസകരം. അപ്പോൾ അങ്ങനെ ഇന്ത്യ പാകിസ്ഥാനെ വീണ്ടും തകർത്തു. പാകിസ്ഥാൻ വീണ്ടും തോറ്റുകൊണ്ടിരിക്കുന്നു ഇന്ത്യക്ക് മുന്നിൽ. Twenty20യിലും ഏകദിനത്തിലുമൊക്കെ ആ റെക്കോർഡ് ഇന്ത്യ തുടരട്ടെ. ഇനി നമുക്ക് ഫൈനലിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. ഇന്ത്യ ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഇന്ത്യൻ ആരാധകർ ഉറപ്പിക്കുന്നുണ്ട്. പക്ഷേ പാകിസ്ഥാൻ ആരാധകർക്ക് അത്ര ഉറപ്പില്ല. കാരണം അത്ര നല്ല പെർഫോമൻസ് അല്ലല്ലോ ടീം ഇതുവരെ ടൂർണമെൻറ്റിൽ കാഴ്ചവെച്ചത്. കാത്തിരിക്കാം, ഇന്ത്യ പാകിസ്ഥാൻ ഫൈനൽ തന്നെ നടക്കട്ടെ, കാര്യങ്ങൾ കുറച്ചുകൂടി ജോറാകട്ടെ.